40s അവർക്ക് ഏറ്റവും നല്ല കരിയർ വന്നിട്ടുള്ളത്. അപ്പൊ ഷാനുഖാന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ഇനി അടിപൊളിയാകും. ബിഗ് ബോസ് ഒരു ബ്രേക്ക് ആണ്, അത് ഷാനുഖ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോവുക, അത്ര പറയാനുള്ളൂ.
വയസ്സ് വെറും ഒരു നമ്പർ അല്ലേ?
വയസ്സ് നമ്പറാണ്. പക്ഷെ ഒരിക്കലും അത് പറഞ്ഞിട്ട് ഞാൻ ഇത്ര ഷാനുഖ ബിഗ് ബോസിൽ അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മൾ ഏജ് ആണ് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയാണ് അങ്ങനെ ഒന്നും തോന്നണ്ട. ഞാൻ അതിലാണ് അരവിന്ദ് സ്വാമിനൊക്കെ ഞാൻ പറയുന്നത് വെച്ചാൽ അവരൊക്കെ ചെയ്ത ക്യാരക്ടറൊക്കെ കിട്ടട്ടെ.
സമീന, ഞാൻ ഒരു കാര്യം പറയാം.
പറഞ്ഞോളൂ.
Please silent, silent, please, silent, please. അതായത് നമ്മളെ ഞാൻ ഇന്നൊന്നിലും തുടങ്ങിയതല്ല, ഈ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയതും നിങ്ങളെപ്പോലുള്ള ഒരുപാട് ആൾക്കാരെ ഫേസ് ചെയ്യാൻ തുടങ്ങിയതും നിങ്ങളെ മുന്നിൽ ഞാൻ വരുന്നതും എന്റെ ഈ പ്രായത്തിലൊന്നല്ല, എന്റെ നല്ല പ്രായത്തിൽ തന്നെ കുങ്കുമപ്പൂ തൊട്ട് നിങ്ങളുടെ 15 വർഷം മുമ്പ് തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. അവിടെ നിന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് തിരിഞ്ഞു നോക്കേണ്ട ഗതികേട് വന്നിട്ടില്ല. പക്ഷേ ഇപ്പൊ പുതിയ പിള്ളേര് വന്നിട്ട് വയസ്സിനെ കുറിച്ച് പറഞ്ഞ് ആക്ഷേപിക്കുമ്പോ ഇപ്പൊ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോ ആക്ഷേപിച്ച ആൾക്കാരൊക്കെ എവിടെ? അവരാണോ ആദ്യം പോയത്? ഞാനാണ് ആദ്യം പോയത്.
അതാണ് ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത് എന്ന് പറയാണ്. മോട്ടിവേഷനാണ് തന്നിട്ടുള്ളത്. കാരണം എക്സ്പീരിയൻസ് ആണ് ഏറ്റവും വലുത്.
അതായത് വയസ്സ് വെറും നമ്പറാണെന്ന് നമ്മുടെ മുന്നിൽ വെറും നമ്പറാണെന്ന് നമ്മുടെ മുന്നിൽ ഇപ്പൊ തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ജീവിക്കുന്ന സത്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
ബിഗ് ബോസിലെ ന്യൂ ജനറേഷൻ ആയിട്ടുള്ള ആളുകളെ മുന്നില് അത്രയും അഡ്വാൻസ്ഡ് ആയ ആളുകളടുത്ത് ഷാനുക്ക ടോപ്പ് ലെവലിൽ എത്തിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ. അത് വിചാരിച്ചാൽ മതി. അത് എല്ലാം കൊണ്ടും നായകനും വില്ലനും ഒക്കെ ഷാനുക്ക് തന്നെയായിരുന്നു. എല്ലാതും എല്ലാ ഭാവങ്ങളും.
Thank you.
ഇക്ക.
ഹലോ ഹലോ, പിന്നെ അഭിനയാണ് ഞാൻ.
ടൈമിംഗ് തീരാറായി.
ആ അത് തന്നെ, എനിക്ക് ടൈമിങ്ങിന്റെ ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ ഇക്കാലത്ത് ഇതുവരെയായിട്ട് സംസാരിച്ചില്ല. ഞാൻ എന്റെ നമ്മുടെ ഗ്രൂപ്പിലുള്ള റയ്യാൻ വന്ന് സംസാരിച്ചായിരുന്നു. ഷാനു കൂട്ടം ഇടയ്ക്കിടയ്ക്ക് അതിനകത്തോട്ട് വരാം. ഷാനു കൂട്ടം ഇടയ്ക്ക് വന്നായിരുന്നു, മെസ്സേജ് അയച്ചായിരുന്നു. ഇക്ക എന്നാലും ഇടയ്ക്കിടയ്ക്ക് വരണം, മെസ്സേജ് അയക്കണം. ഒരുപാട് പേര് നമ്മൾ ഫുൾ ടൈം ഇക്കാടെ കാര്യമായിരുന്നു നിന്ന 100 ദിവസം സംസാരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇക്ക വരണം, ഇടയ്ക്കെങ്കിലും വന്നൊന്ന് ഒരു ലൈക്കോ എന്തേലും ഒക്കെ ഒന്ന് കമന്റ് ചെയ്തിട്ട് പോണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇടയ്ക്ക് വരാം കേട്ടോ.
ഓക്കെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മ്യൂട്ട് ആക്കുന്നത് ഒരുപാട് പേര് സംസാരിക്കുന്നതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് മ്യൂട്ട് ആക്കുന്നത്.
ആരാ സംസാരിക്കുന്ന?
സംസാരിക്കുന്ന ആരാ?
അബിൻ. ഞാനാ ഇതിപ്പോ ഹോസ്റ്റ് ചെയ്തേക്കുന്നത്. അബിൻ അബിൻ.
പേര് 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 പറ, പേര് പറ.
അബിൻ അബിൻ, ഷാനു കൂട്ടത്തിലെ ഓദർ എന്ന് പറയുന്ന.
Abin Abin, okay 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 okay, Abin.
Okay okay, advance happy birthday കേട്ടാ. എന്തായാലും ഞങ്ങൾ കാണാൻ വരും.
ആ, തടി വെക്കരുത് ട്ടോ ഇനി. തടി വെക്കരുത്, തടി വെക്കരുത്.
ഒരു രണ്ടാഴ്ച ഞാൻ ഒന്ന് ഫുഡ് കഴിച്ചോ, ഒരു രണ്ടാഴ്ച. അത് കഴിഞ്ഞിട്ട് ഞാൻ പിടിച്ചോ. കൊതി കൊണ്ടാ, കൊതി കൊണ്ടാ, കൊതി കൊണ്ടാ, കൊതി.
പണ്ടത്തെ കണക്ക് മുഖം തടിക്കരുത്.
100 ദിവസം പരിപ്പും ഉരുളക്കിഴങ്ങും തക്കാളിയും കഴിച്ച് പട്ടിണി കിടന്നതിന്റെ ഒരു ഇതോടാണ്, കൊതി കൊണ്ടാണ്.
ഷാനവാസങ്കിളെ.
14 കിലോ, 14 കിലോ.
ഗ്രൂപ്പിൽ വരണേ, ഇടയ്ക്കിടയ്ക്ക് വരണേക്കാ. വീണ്ടും ഞാൻ പറയുക കേട്ടാ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അബിൻ, തീർച്ചയായിട്ടും.
Okay, thank you, thank you. ഗ്രൂപ്പിൽ
ഹലോ
ഷാനു.
കാണാം ഞങ്ങള്.
സീന പേര്.
ഹലോ.
പെരിന്തൽമണ്ണ സീന പേര്.
ഫുഡ് കഴിച്ചോ?
ഹലോ.
ഹലോ.
ഷാനു, ആ സീന പേര്, പെരിന്തൽമണ്ണ.
ഹായ്.
എല്ലാരും പെട്ടെന്ന് സംസാരിച്ച് ഇതിപ്പോ തീരാറായി. ഇതിന് ലിമിറ്റ് ഉണ്ട്, ഈ ഒരു ആപ്പിന് ലിമിറ്റ് ഉണ്ട്.
പെരിന്തൽമണ്ണ.
ഹലോ.
ഹായ്.
ഹലോ.
ഹലോ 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 hello, ഒന്ന് നിർത്താവോ കുറച്ച് നേരത്തേക്ക്?
ഞാൻ മ്യൂട്ടാക്കി. ഇനി 5 മിനിറ്റും കൂടെ ഉള്ളു മാക്സിമം. അതുകൊണ്ട് ഓരോരുത്തരായിട്ട് സംസാരിച്ച് തീർക്കുക. ഇപ്പൊ ഒരു 1.5 മണിക്കൂർ ഇങ്ങനെ ഇരിക്കുക,
ഹലോ.
കഴിച്ചിട്ടുമില്ല.
ഷാനു സുഖാണോ? ഹലോ, ഇത് ചെറുകരന്നാണ്, പെരിന്തൽമണ്ണ ചെറുകര.
ഹലോ ഹലോ
ഹലോ.
പറയുന്നത് ഹലോ.
ഷാനുക്ക.
ഇക്ക.
Yes, ആരാണ്?
എല്ലാവരും കൂടി
നിങ്ങൾക്ക്
ഹായ് ആർ സൗമി, മോനെ മോനെ പറടാ.
ഷാനവാസിക്ക കരാട്ടെ ക്ലാസ്സിന് പോകുവാണ്. അപ്പൊ അതിന് മുന്നേ ഇവർക്കൊരു ഹായ് പറയണോന്ന് പറഞ്ഞ്. അപ്പൊ ഷാനുക്ക ഹോസ്പിറ്റലിലായിരുന്നപ്പോഴത്തേക്ക് ഇവര് ഭയങ്കര കരച്ചിലായിരുന്നു. എന്റെ ഇളയൊരു ആളുണ്ട്, 4 വയസ്സാണ്. അങ്ങനെ അവര് വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. പിന്നെ നമ്മുടെ ഇവിടെ ടൈം ഡിഫറൻസ് ആയതുകൊണ്ട് അലാറാം ഒക്കെ വെച്ച് 24x7 morning എഴുന്നേറ്റ് നമ്മൾ കാണുമായിരുന്നു പിള്ളേരും ഷാനുക്ക തിരിച്ചു വന്നോട്ട് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവരോടൊരു ഹായ് പറഞ്ഞതിൽ ഒത്തിരി സന്തോഷം. നമ്മൾ ആദ്യമായിട്ടാണ് ബിഗ് ബോസ് കാണുന്നത്, അത് ഓൺലി because of U. അപ്പൊ ഇവരെല്ലാരും ഭയങ്കര ഫാൻസ് ആണ്. ഭയങ്കര കരച്ചിലായിരുന്നു പിള്ളേര്. മലയാളം അത്ര അറിയില്ല ഇളയ.
ഇവർക്കൊരു ലവ് you പറയണോന്ന് പറഞ്ഞു. അപ്പൊ അത് ഞാൻ പറഞ്ഞു.
കരാട്ടൊക്കെ.
ബാക്കുണ്ട്.